ഗ്യാസ് ട്രബിൾ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം കൃത്യമായി ദഹനം നടക്കാതിരിക്കുന്നതാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായ രീതിയിൽ ഡൈജസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഗ്യാസ് ഫോം ചെയ്യുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരം കൃത്യമായി ദഹിക്കണമെങ്കിൽ കുറഞ്ഞത് 3 മണിക്കൂറെങ്കിലും എടുക്കും. എന്നാൽ പലരും അതിനു മുമ്പ് തന്നെ അടുത്ത ഭക്ഷണം കഴിക്കുന്നു. ഇങ്ങനെ സംഭവിക്കുന്നതിലൂടെ നമ്മുടെ ആമാശയത്തിൽ ദഹനക്കുറവ് സംഭവിക്കുകയും അത് ഏമ്പക്കവുമായും കീഴ്വായുമായും ഒക്കെ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. ഗ്യാസിന്റെ പ്രശ്നമുണ്ടാകുമ്പോൾ സാധാരണ കാണപ്പെടുന്ന ലക്ഷണങ്ങൾ എന്നത് വയറെപ്പോഴും പെരുകി വീർത്തിരിക്കുന്നതായി തോന്നും. ചില സമയത്ത് വയറിന് നല്ല വേദന ഉണ്ടാകും. അതേപോലെ ചില സാഹചര്യങ്ങളിൽ ഇത്തരത്തിൽ വയറിനുള്ളിൽ ഗ്യാസ് ഫോർമേഷൻ നടന്നാൽ അത് ശരീരത്തിലെ പല ഭാഗങ്ങളിൽ വേദന ഉണ്ടാക്കുന്നു. ചിലരിൽ മുതുകിന്റെ ഭാഗത്താണ് ഗ്യാസിന്റെ പ്രശ്നം കാരണമുള്ള വേദന കൂടുതലായും ഉണ്ടാകുന്നത്. എന്നാൽ ചിലരിൽ ഇത്തരം പ്രശ്നങ്ങൾ കാരണം തലവേദനയും ഉണ്ടാകുന്നു. കിഴങ്ങ് വർഗ്ഗങ്ങളായ ചേന, ചേമ്പ്, കാച്ചിൽ, അതുപോലെ കപ്പ, ഉരുളക്കിഴങ്ങ് എന്നിവ കഴിക്കുന്നവരിലും ഗ്യാസ് ട്രബിൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ഭക്ഷണം കഴിക്കുന്നവരായാലും കഴിക്കുന്ന അളവിൽ ശ്രദ്ധിക്കണം. പുകവലി, മദ്യപാനം എന്നീ ദുശീലങ്ങളുള്ളവരിലും ഗ്യാസ് ഫോർമേഷൻ കൂടുതലായി കാണാം. ചിലരിൽ പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കുന്നതിലൂടെ അലർജി ഉണ്ടാകുന്നു. ഈ ഒരു അവസ്ഥയെ ലാക്ടോസ് ഇൻടോളറൻസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത്തരം ഭക്ഷണങ്ങൾ കഴിച്ചാൽ പെട്ടെന്ന് തന്നെ ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു ടെൻഡൻസി തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം അലർജി ഉള്ളവർ അതിനെ പൂർണ്ണമായും മാറ്റി നിർത്തുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഭക്ഷണം നന്നായി ചവച്ചരച്ച് കഴിക്കാതിരുന്നാലും ഗ്യാസ് ഫോം ചെയ്യാം. ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ വായിലെ ഉമിനീരുമായി ഭക്ഷണം നന്നായി കൂടിച്ചേർന്നാണ് അന്നനാളം വഴി ആമാശയത്തിലെത്തുന്നത്. നമ്മുടെ ഉമിനീരിൽ ദഹനത്തിനാവശ്യമായ പല എൻസൈമുകളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭക്ഷണം നന്നായി ചവച്ചരച്ച് കഴിക്കണമെന്ന് പറയുന്നത്. നമ്മൾ ഭക്ഷണം വായിലേക്കിടുമ്പോൾ തന്നെ നമ്മുടെ ഡൈജസ്റ്റീവ് പ്രോസസ്സ് ആരംഭിച്ചു തുടങ്ങും. അതുകൊണ്ട് തന്നെയാണ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കൂടുതൽ സംസാരിക്കരുതെന്നും പറയുന്നത്. പണ്ടുള്ളവരൊക്കെ പറയാറില്ലേ, ഭക്ഷണം കഴിക്കുമ്പോൾ ഒട്ടും സംസാരിക്കാൻ പാടില്ലെന്ന്. ഇങ്ങനെയുള്ള ശാസ്ത്രീയ വശങ്ങളൊക്കെ അതിലുണ്ട്. ഇത് പുറത്തു നിന്നുള്ള വായു കൂടി ഭക്ഷണത്തിൽ കൂടി ആമാശയത്തിലെത്തുന്നതിന് കാരണമാകും. ഇതെല്ലാം ഗ്യാസ് ഫോം ചെയ്യുന്നതിനുള്ള സാധ്യത കൂട്ടുകയാണ് ചെയ്യുന്നത്. Ayurveda ത്തിൽ ഗ്യാസ് ട്രബിളിന് വളരെ ഫലപ്രദമായ ചികിത്സ തന്നെയുണ്ട്. അഷ്ടചൂർണം, വൈശ്വാനര ചൂർണം, ദാഡിമാഷ്ടക ചൂർണം, ഹിങ്കുവജാതി ചൂർണം, ത്രിഫല ചൂർണം, അയമോദകം, ധന്വന്തരം ഗുളിക, കാങ്കായന വടി, വിൽവാദി ഗുളിക, കൈഡരിയാദി കഷായം, ജീരകാരിഷ്ടം, പിപ്പല്യാസവം, അഭയാരിഷ്ടം എന്നിങ്ങനെ ധാരാളം ഔഷധങ്ങൾ ഗ്യാസ് കുറയ്ക്കുന്നതിനായി അവസ്ഥാനുസരണം ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ്. അതേപോലെ തന്നെ കല്യാണഗുളം 1 ടീസ്പൂൺ രാത്രി കിടക്കുന്നത് ശോധന കൃത്യമാക്കുവാൻ സഹായിക്കും. ഇഞ്ചി, വെളുത്തുള്ളി, കായം എന്നിവയൊക്കെ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. എരിയും പുളിയും കൂടുതലായുള്ള ഭക്ഷണങ്ങൾ സ്ഥിരമായി കഴിക്കുന്നവർക്ക് ഗ്യാസിന്റെ പ്രശ്നം ഒരിക്കലും വിട്ടുമാറാറില്ല. അതുകൊണ്ട് അവയുടെ അളവും ഭക്ഷണത്തിൽ കുറയ്ക്കേണ്ടതാണ്. പുതിനയില, മല്ലി, ജീരകം എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ധാരാളമായി ഉൾപ്പെടുത്താം.
പുളി കുറഞ്ഞ മോര്, തൈര് എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തുന്നത് ഗ്യാസ് ഫോർമേഷനെ കുറയ്ക്കുവാൻ വളരെ നല്ലതാണ്. അല്പം ഇഞ്ചി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് മോര് കാച്ചി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. സാധാരണഗതിയിലുള്ള ഗ്യാസ് ട്രബിൾ ആണെങ്കിൽ അതിന് നമ്മുടെ ജീവിതചര്യയിലും ഭക്ഷണക്രമത്തിലുമെല്ലാം ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുന്നതിന് ശേഷം ഗ്യാസ് ട്രബിൾ മാറുന്നുണ്ടോ എന്ന് നോക്കുക. നമ്മൾ കൃത്യമായ വ്യായാമം ചെയ്യുകയും നന്നായി ഉറങ്ങുകയും ചെയ്യുന്നതിലൂടെ തന്നെ നമ്മുടെ പെരിസ്റ്റാൽസിസ് മൂവ്മെൻറ്റ് നോർമൽ ആവുകയും പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം പ്രോപ്പറായി വർക്ക് ചെയ്യുകയും ഇതിലൂടെ ഗ്യാസ് ഫോർമേഷനെ നമുക്ക് നല്ലൊരു പരിധിവരെ കുറയ്ക്കുവാനും കഴിയും. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.